Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോക്കൂ, ഞാൻ ഇന്ന് രാവിലെ തന്നെ ടെറസിലേക്ക് തിരിക്കുകയാണ് കേട്ടോ. ഇന്ന് ഞാൻ മാവിൻ്റെ അല്ല, മാവ് പൂത്തു. അപ്പം മാവിൻ്റെ ആ പൂക്കളൊക്കെ വീണിട്ട് അതോ എന്തോ അറിയില്ല, ഞാൻ ടെറസിലൊക്കെ അങ്ങനെ മുളകൊക്കെ ഒന്ന് വാടി നിൽക്കുന്ന പോലെ. അവരൊക്കെ എന്തായി, നമ്മളെപ്പോഴും വെള്ളം കൊണ്ട് ഒഴിക്കുക തിരിച്ചു പോരാ അത്രയേ ഉണ്ടായിരുന്നുള്ളൂ.
ചായക്കൊക്കെ പൊട്ടിച്ചു,
അപ്പം ഒന്ന് നോക്കാന്നൊക്കെ വിചാരിച്ച് ചെന്നതാണ് കേട്ടോ.
ക്ഷീണായി.
അപ്പം അതിൻ്റെ ഒരു ആവശ്യ ഭാഗങ്ങളാണത്.
മാവിൻ്റെ ചുവട്ടിലിരിക്കുന്നത് കൊണ്ട് എല്ലാം ക്ഷീണായി.
ചൂട് കൂടുതലായിട്ടാണോ, പിന്നെ മാവിൻ്റെ ആ പൂക്കൾ ഇങ്ങനെ കൊഴിയുന്നത് കൊണ്ടേ അങ്ങനെയും പറയുന്നുണ്ട്. അങ്ങനെ ചെടികളൊക്കെ ഇങ്ങനെ മുരടിച്ച പോലെയാവും. കണ്ടോ, വഴുതിനിങ്ങൊക്കെ കുറച്ച് പ്രശ്നത്തിലാണ് നിൽക്കണത്. അങ്ങനെ ഞാൻ വേഗം നമ്മുടെ അടുക്കളയിലേക്ക് എത്തി ചായക്ക് വെള്ളം വെച്ചു. അത് കഴിഞ്ഞ് ദാ കുക്കർ അരി അടപ്പത്തേക്ക് വെച്ചു. അപ്പോൾ പിന്നെ ചായ വെള്ളം തിളയ്ക്കാൻ നോക്കി നിന്നു. അങ്ങനെ തിളച്ചു. അത് ചായലപ്പൊടിയിട്ട് ചായ ചായപാത്രം ഇറക്കി വെച്ചിട്ട് നമുക്കുള്ള ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് നമുക്കിനി നീങ്ങാം. അങ്ങനെ കുക്കർ പരി പയറാണ് കേട്ടോ ഞാൻ വെച്ചത്. പയറ് വേവിക്കാനായിട്ട് വെച്ചു. അപ്പം അതിനിടയിൽ ഞാൻ കൊപ്രയുണ്ടല്ലോ, വാഴക്കൂമ്പ്, അത് നന്നാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം അത് നന്നാക്കിയിട്ട് ചോപ്പറിൽ റെഡിയാക്കാന്നാണ് ഞാൻ വിചാരിക്കണത്. അപ്പോൾ അത് ചോ നമുക്ക് പെട്ടെന്ന് പണികൾ കഴിയുമല്ലോ. അപ്പോൾ ചോപ്പറിൽ തോരനുള്ള റെഡിയാവും. കുറച്ചുണ്ടായിരുന്നുള്ളൂ തോരൻ. അപ്പോൾ കുക്കറിൽ വിസിൽ വന്നു. അപ്പോൾ ചീനച്ചട്ടി കടപ്പത്ത് വെച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ വേഗം വെള്ളം അരി ഊറ്റി കളയാനുള്ള വെള്ളം എടുത്ത് റെഡിയാക്കി വെച്ചു. അങ്ങനെ അപ്പം അതിൻ്റെ ഒരു പണികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ അരി വെന്തപ്പുണ്ടോ ചുറ്റിനും എന്ന് പറഞ്ഞിട്ട് അടന്നു പോയത്. ആ കാരണം അതൊക്കെ ഒന്ന് റെഡിയാ തുടയ്ക്കുകയാണേ.
കിറ്റുവിന് തീരെ വയ്യ. അപ്പം ഞാൻ ചായ മുകളിലാക്കി കൊണ്ടുപോയി കൊടുക്കട്ടെ. നല്ല വയറിളക്കാണ്, പിന്നെ എന്താ പറയുക, വയറുവേദനയാണ്. അപ്പം ആൾക്ക് ചായ മുകളിലേക്ക് വേണം അത്ര. അപ്പം അവിടെ വൃത്തിയൊന്നുമല്ല കേട്ടാ. അപ്പം ടോയ്ലറ്റിലൊക്കെ പോയി ആളവിടെ തന്നെ കിടക്കുക. അപ്പം ആളുടെ അടുത്തേക്ക് ചായയൊക്കെ കൊണ്ടുപോവാം. അത് വരുന്നുണ്ട്, ചായയും കൊണ്ട് വരുന്നുണ്ട്. ചായ. ഹലോ ആശാണ്ണി, ആളെ വെച്ചാൽ മതിയാ? കാണിക്കണ്ട, ആളെ കാണിക്കുന്നില്ല കേട്ടോ, ആള് കെടുക്കണം. അപ്പം ഞാൻ മേശ വെക്കട്ടെ. ചായ വയ്യാണ്ട് കെടുക്കാം. എന്താല്ലേ, മാവൊക്കെ ഏത് എന്താ പറയുക, ഇപ്രാവശ്യം അധികം പൂത്തിട്ടില്ല. ഈ മാവ് പൂത്തിട്ടുണ്ട്. മൂവാണ്ടൻ മൂവാണ്ടൻ മാവാണ് പൂക്കാത്തത്. ഈ മാവൊക്കെ കുറച്ച് പൂത്തുണ്ട്. ഇത് നല്ല കേട്ടോ, ഇതിനേക്കാളും നന്നായിട്ട് മാവൊക്കെ പൂക്കാറുണ്ട്. കണ്ടോ, ഈ ഇല്ലേ മാവ്.
പിന്നെ ആ മാവുമ്പോൾ അങ്ങനെ അധികം മാങ്ങ ഉണ്ടാവാറില്ല, രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ടാവാറുള്ളൂ ഞങ്ങളുടെ. പിന്നെ അവിടെ ഒരു പ്ലാവ് ഇങ്ങനെ വലുതായി വരുന്നുണ്ട്, ഇപ്പുറത്തെ ഒരു പ്ലാവ് വലുതായി വരുന്നുണ്ട്. ഇത് എന്ത് മരമാണെന്ന് ഇതുവരെ പിടുത്തം കിട്ടിയില്ല. ഒരു പൂക്കൾ ഉണ്ടാകുന്നുണ്ട്, പക്ഷെ പിടുത്തം കിട്ടുന്നില്ല. അത് എന്ത് മരമെന്ന് ആർക്കും പിടുത്തം കിട്ടുന്നില്ല. നിങ്ങൾക്കിതറിയോ? നിങ്ങൾ കമന്റ് ചെയ്യണേ. ഇതുമൊരു തരം പൂവുണ്ടാകുന്നുണ്ട്, പക്ഷെ പുളിയുണ്ട് ഇലയ്ക്ക്. എന്നാൽ കുടംപുളിയല്ല. ഇതുവരെ പൂ കാ എന്താ ഇതാണ് ഇതുവരെ കറിയാമ്പൂവിൻ്റെ പോലെയുണ്ട്, പക്ഷെ കറിയാമ്പൂവിൻ്റെ പൂ പോലെയാണ് ഇങ്ങനെ മുട്ട് പോലെയാണ് നിൽക്കുക വരുന്നുണ്ട്. പക്ഷെ കറിയാമ്പൂവിൻ്റെ മണമൊന്നുമില്ല കേട്ടോ. കറിയാ കണ്ട കറിയാമ്പൂവിൻ്റെ മണമൊന്നുമില്ല. ഇതങ്ങ ഇത് എന്താ മരമെന്നാണ് വ്യക്തമായിട്ട് അറിയില്ല. കുഞ്ഞ് കണ്ടു കണ്ടു. ഈ ചിത്രങ്ങളല്ലേ ഇതൊക്കെ ഞാൻ വരച്ചതാട്ടോ. ഒരു ഭംഗിയായിട്ടില്ല, കണ്ണൊന്നും റെഡി ആയിട്ടില്ല. പക്ഷെ എൻ്റെ ഒരു ഇഷ്ടം കൊണ്ടും അതൊക്കെ ഈ വീട്ടിൽ കാണുന്ന ചിത്രങ്ങൾ എല്ലാം തന്നെ ഞാൻ വരച്ചതാണ്. വര ഈ പെയിൻറ്റിങ്സ്, സോറി പെയിൻറ്റിങ്സ് ഇതൊക്കെ എൻ്റെ കലാരൂപങ്ങളാണ് മക്കളെ, കലാരൂപങ്ങൾ. ഈ കലാരൂപത്തിന് എന്താ പേരെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എൻ്റെ മനസ്സിലെ അപ്പം തോന്നുന്ന ഓരോന്ന് വരയ്ക്കും. ഒരു ദിവസം ഞാൻ നിങ്ങൾക്ക് വരയ്ക്കാം എന്നത് കാണിക്കാം കേട്ടോ. കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ വരച്ചു വരച്ചു കിച്ചണിൽ കാണുന്നതൊക്കെ.
അങ്ങനെ ഞാൻ ഇതാ അടുക്കളയിലേക്ക് എത്തി വെളിച്ചെണ്ണ ചീനച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് സവാളയും വറ്റൽമുളകൊക്കെ ചേർത്ത് നമ്മുടെ തോരനിൽ വാഴക്കൂമ്പ് തോരൻ അത് അടച്ച് വെച്ചു. അതിനുശേഷം ആ പയറ് ഒന്നുകൂടെ ഉപ്പിട്ടിട്ട് ഒന്നുകൂടെ വേവിക്കാൻ വെച്ച് ഇത് തോരനിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് വിട്ടാ. ഇനിയിപ്പോൾ പയറ് കുത്തിക്കാച്ചിയാണ്, നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടും ഉള്ളിയിട്ടിട്ട് കുത്തിക്കാച്ചാണ് കേട്ടോ.
ഇനി ഇനി ഞാൻ മാത്രമേ കഴിക്കുന്നുള്ളൂ കേട്ടോ. ചേട്ടന് വയ്യ, കാരണം വയറ് എപ്പോഴും എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ ചേട്ടന് വയറിന് കംപ്ലൈൻറ്റ് തന്നെയാണ്. പണ്ടേ മുതലേ എന്ത് കഴിച്ചാലും എന്തെങ്കിലും പുറത്തുനിന്ന്, അതായത് പുറത്തുനിന്നാണ് ആളെ മിക്ക എപ്പോഴും ഫുഡ് കഴിക്കുന്നത്. അത് ചില ഫുഡുകൾ കഴിക്കുമ്പോൾ ഈ എണ്ണയിൽ വറുത്തതോ എന്തെങ്കിലുമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ആൾക്ക് പണി കിട്ടാറില്ല. അപ്പോൾ ആളെന്തോ എവിടെ പോകുമ്പോൾ ഈ തലശ്ശേരി എന്തോ കണ്ടിട്ട് നമ്മളിവിടെ ഇവിടെ തൃശ്ശൂരൊക്കെ അത് കുറവല്ലേ, അപ്പൊ അങ്ങനെ കണ്ടപ്പോ ഒരു ബോർഡ് കണ്ടിട്ട് ആള് ഫുഡ് കഴിച്ചതാണ്. അപ്പൊ അതിൽ നിന്ന് ആൾക്ക് പണി കിട്ടി. അപ്പൊ അത് ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എണ്ണയിൽ വറുത്ത എന്തോ ഒരു അവർ എന്തോ ഒരു സാധനങ്ങൾ എന്തൊക്കെയാണ് അത് കഴിച്ചതാ. അപ്പൊ എന്താ പറയുക, കെടുപ്പാ. അപ്പൊ ഒന്ന് ലേറ്റ് ആയിട്ട് ഓഫീസിൽ പോണേ പറഞ്ഞു, നേരത്തെ പോകുന്നില്ല, ഞാൻ ലേറ്റ് ആയിട്ട് പോകുന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ ചായ കുടിക്കാനായിട്ട് അപ്പൊ ആള് കെടുക്ക വയ്യ, രണ്ട് എന്ന് വെച്ചാൽ നല്ലപോലെ പോയി എന്നൊക്കെ പറയണം. അപ്പൊ അത് കാരണം കിടന്നോട്ടേന്ന് ഞാനും കരുതി. അപ്പൊ കുറച്ചു നേരം കിടക്കട്ടെ, അപ്പൊ റെസ്റ്റ് ചെയ്യണം. ആൾക്കെന്ന് വെച്ചാൽ വയ്യാതെ ആയി കഴിഞ്ഞാൽ ഒരു കാര്യമുണ്ട്, വയ്യാതെ ആയി കഴിഞ്ഞാൽ പിന്നെ ആരും ശല്യം ചെയ്യാൻ പാടില്ല. ആളെ സൈലന്റ് ആയിട്ട് വിടണം. ആള് തന്നെ അതൊക്കെ റിക്കവർ ചെയ്തിട്ട് വരാം. നമ്മൾ ആരും അങ്ങനെ ഒരു പരിധിക്ക് കൂടുതൽ ആളെ വിളിക്കുകയോ അങ്ങനെ സംസാരിക്കുകയോ ഒന്നും ഇഷ്ടമല്ല. അതുകൊണ്ടാണ് അപ്പൊ ആളെ ഇങ്ങനെ ഒറ്റയ്ക്ക് കിടത്തിയിരിക്കുകയാണ്. മുകളിൽ പോയി കിടക്കാം, അപ്പൊ കിടന്നിട്ട് വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ. എനിക്ക് അപ്പൊ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞു, കുക്കിംഗ് എല്ലാം കഴിഞ്ഞു. ഇനി എന്താ പറയുക, ഇനിയിപ്പോ നമുക്ക് അടിക്കല് തുടക്കലെന്ന് വെച്ചിട്ട് വേറൊരു കാര്യമുള്ളത് എന്താന്ന് വെച്ചാൽ നമുക്ക് വേല വരേണ്ട സമയമായി. അപ്പോൾ വേല വരാറായി. അപ്പൊ അതിനു മുമ്പ് നമുക്ക് മാറാല തട്ടണം, പിന്നെ അടിച്ചു വാരണം, നല്ലപോലെ തുടച്ചിടണം. നമുക്ക് എന്താ പറയുക, പറയൊക്കെ ഉണ്ട്. അത് അമ്പലത്തിൽ തന്നെയാണ് നമ്മൾ വെക്കുക. പിന്നെ ഇവിടെ നമ്മൾ വരുത്താറില്ല ഇതുവരെയായിട്ട്. വരുത്തിയിട്ടുണ്ട് തോന്നുന്നുണ്ട്, ഞാൻ വന്നതിന് ശേഷം ഉണ്ടായിരുന്നില്ല ഇവിടെ, കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല ഇവിടെ ചെയ്യുന്നത്. പിന്നെ നമുക്കുള്ളത് ഇതാണ്, എന്താ ചുറ്റുവിളക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ നല്ലപോലെ ഒന്നുകൂടെ നന്നായി വൃത്തി എന്നും തുടയ്ക്കുന്നത് തന്നെ, എന്നാലും നമ്മളൊന്ന് വേലയെ സംബന്ധിച്ചൊന്ന് നമ്മളൊന്ന് ആവുമല്ലോ നമ്മൾ. അപ്പം അതിന് വേണ്ടിയിട്ട് അതൊക്കെ ഒന്ന് ചെയ്യണം, വൃത്തിയാക്കണം. കുറച്ച് പണികൾ ഈ ആഴ്ച ഉണ്ട്. അടുത്ത ആഴ്ചയാണ് നമുക്ക് വേല വരുന്നത്. ഇനി അധികം ദിവസങ്ങളില്ല, ഒരു അഞ്ചാറ് ദിവസം കൂടിയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മുടേതായ കുറേ പണികളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് മുന്നോട്ട് പോവാണ്. അപ്പോൾ ഞാനത് നിങ്ങളെ കാണിച്ചു തരും ചെയ്യാം കേട്ടോ. ഞാൻ എന്തായാലും ഞാൻ പണിയെടുക്കുന്നുണ്ട്, അപ്പോൾ അത് നിങ്ങളെ കൂടി കാണിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എല്ലാവരും സുഖമായിരിക്കുക, ഹാപ്പി ആയിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ചായ കുടിച്ചോ? എല്ലാവരും ചായ കുടിച്ചിട്ടുണ്ടാവും. ഞാൻ കുറച്ച് ലേറ്റായി. ഞാൻ അപ്പോൾ ചേട്ടന് ചായ കുടിക്കാൻ ഇതൊക്കെ ആയിട്ട് ചേട്ടന് വയ്യാത്ത കാരണം കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് ഞാൻ ചായ കുടിക്കാൻ. ചൂടുണ്ട് കേട്ടോ, ഇപ്പോഴും ചൂടുണ്ട്. അപ്പോൾ ഞാൻ ചായ കുടിക്കട്ടെ. അപ്പം എല്ലാവർക്കും Achintya Prasad family vlog signing off. Tata, bye.